പ്രതിപക്ഷത്തു നിന്നും KV Abdul ഖാദറാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി സംസാരിച്ചത്. സൗദി അറേബ്യയിൽ ലക്ഷക്കണക്കിന് മലയാളികൾ ആശങ്കയിലാണ് കഴിയുന്നതെന്ന് KV Abdul Khader ചൂണ്ടിക്കാട്ടി. മലയാളികൾ പുറത്തിറങ്ങാൻ ഭയക്കുന്നു. എന്നാൽ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരും പ്രവാസി മന്ത്രാലയവും ദയനീയമായി പരാജയപ്പെട്ടു. മലയാളികൾ തിരിച്ചു വരുമ്പോൾ എയർ ഇന്ത്യ വിമാനക്കൂലി വൻതോതിൽ വർദ്ധിപ്പിക്കുകയാണെന്നും തിരിച്ചുവരുന്നവരെ സൌജന്യമായി നാട്ടിലെത്തിക്കണമെന്നും KV Abdul Khader ആവശ്യപ്പെട്ടു. തിരിച്ചുവരുന്നവരുടെ യാത്രാ ചെലവ് കേന്ദ്ര സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. 6 മാസത്തെ പൊതുമാപ്പ് ലഭിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ഉന്നതതല ചർച്ച നടക്കുകയാണെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. സൌദിയിലെ സ്വദേശിവൽക്കരണം സംബന്ധിച്ച വാർത്തകൾ അതിശയോക്തികരമാണെന്ന് മന്ത്രി KC Joseph പറഞ്ഞു. വാർത്തകൾ സൌദി അറേബ്യയിൽ ജോലി ചെയ്യുന്നവരുടെ താൽപര്യത്തെ ബാധിക്കരുത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി KC Joseph അറിയിച്ചു. വിദേശ മലയാളികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നന്ദികേടാണ് കാണിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan പറഞ്ഞു. പ്രശ്നത്തിൽ പ്രധാനമന്ത്രി ഇടപെടണം. സർവകക്ഷി സംഘം പ്രധാനമന്ത്രിയെ കാണണം. തിരിച്ചുവരുന്നവർക്ക് പുനരധിവാസ പദ്ധതി പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചുവെങ്കിലും സർക്കാരിന്റെ ഉറപ്പ് പരിഗണിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല. NV Balakrishnan, Thiruvananthapuram, Indiavision.